തങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തുന്ന ഒന്നിനെയും വെറുതെ വിടില്ല എന്നുള്ള സൂചന, മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേൽ സൈനിക മേധാവി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ IDF ചീഫായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അത് എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ തലവനെ തങ്ങൾ വകവരുത്തിയിരിക്കുന്നു. ഇനി ആർക്കും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒരു ഭീതിയും ഒരു ഭീകരതയും നേരിടേണ്ടി വരില്ല എന്ന് കൂടിയാണ് അവർ പറയുന്നത്. ഇത് ഒരു അന്ത്യമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ആരെങ്കിലും തങ്ങളെയോ തങ്ങളുടെ പൗരന്മാരെയോ ഉപദ്രവിക്കണമെന്നോ ഭീഷണിപ്പെടുത്തണമെന്നോ ചിന്തിച്ചാൽ അവർക്കുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ശത്രുപാളയത്തിൽ കയറി ശത്രുവിനെ ചാമ്പലാക്കുന്ന ഒരു തന്ത്രം തന്നെയാണ് മടയിൽ കയറി സിംഹത്തെ വേട്ടയാടുക എന്ന് പറയുന്ന ഒരു രീതി തന്നെയാണ് ഇസ്രയേൽ അവലംബിച്ചത്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ വ്യോമസേനാ കേന്ദ്രം, നിലവിലവിടുത്തെ എയർപോർട്ട്, ഇതൊക്കെ തന്നെ ഇസ്രയേൽ സ്വന്തം കൺട്രോളിലാക്കിയിരിക്കുന്നു. അവിടേക്ക് പറന്നെത്തിയിരുന്ന ഒരു ഇറാൻ വിമാനം യു ടേൺ എടുത്ത് വളരെ വേഗത്തിൽ തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയും ഇപ്പോൾ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയോടുകൂടി ലെബനനിൽ ഇനി വലിയ ഭീകരാക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചന നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. അതുകൊണ്ട് ഇറാൻ പിന്തുണയുള്ള ഇറാനുമായി ബന്ധപ്പെട്ട ഒരു വിമാനങ്ങളെയും അവിടെ ഇറക്കില്ല എന്നും ജനങ്ങളുടെ യാത്രകൾ മാത്രം, പൊതുഗതാഗതം മാത്രം അവിടെ നടന്നാൽ മതിയെന്നുമുള്ള കർശനമായ താക്കീതാണ് ഇസ്രയേൽ നൽകിയിരിക്കുന്നത്. ബെയ്റൂത്തിലെ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വകവരുത്തിയതിന് പിന്നാലെ ശക്തമായ ഭാഷയിലാണ് ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി പ്രതികരിക്കുന്നത്. ഇസ്രയേലിലെ പൗരന്മാർക്ക് ഭീഷണി ഉയർത്തുന്ന ഒരുത്തനെയും ഇനി വെറുതെ വിടില്ല. ശക്തമായ താക്കീതായി ഇതിനെ നോക്കിക്കാണണം. ഇതൊന്നിൻ്റെയും അവസാനമല്ല. പൗരന്മാർക്ക് ഭീഷണി ഉണ്ടാക്കുന്നവർക്ക് അവരിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യത തങ്ങൾക്ക് മുന്നിലുണ്ട് എന്നുള്ള സൂചനയാണ് ലോകത്തിന് മുന്നിൽ നൽകുന്നത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഈ പദ്ധതി തങ്ങൾ പൂർത്തീകരിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഏറെക്കാലമായി, ഏകദേശം പറയുകയാണെങ്കിൽ 18 വർഷക്കാലമായി ഇതിനുള്ള പദ്ധതി മെനയുന്നുണ്ട്. 92 മുതൽ ഹിസ്ബുള്ളയുടെ തലവനായി സെയ്ദ് ഹസൻ നസ്രുള്ള നിലകൊള്ളുകയാണ്. 32 വർഷക്കാലം, 32-ാം വയസ്സിൽ തലവനായി എത്തി 32 വർഷക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇസ്രയേലിൻ്റെ മിസൈലുകളുടെ പ്രഹരശക്തിയിൽ എരിഞ്ഞൊടുങ്ങിയിരിക്കുന്നത്. കൃത്യസമയത്ത് കൃത്യതയോടെ തന്നെ ഇത് പൂർത്തീകരിച്ചുവെന്നാണ് ഹലേവി ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത ഘട്ടത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്, മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഇനി ഒരു നസ്രുള്ളയും ഉണ്ടാകില്ല. ഈ മരണം കൃത്യമായി തന്നെ IDF സ്ഥിരീകരിച്ചു കഴിഞ്ഞുവെന്നും പറയുന്നുണ്ട്. ഹസൻ നസ്രുള്ള 64 വയസ്സുകാരനാണ്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയുടെ അടുത്ത സഖ്യകക്ഷി കൂടിയാണ്. മരണപ്പെടുന്നതിന് തൊട്ട് മുൻപ് വരെ ആയത്തുള്ള അലി ഖമേനി നസ്രുള്ളയുമായി നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. പക്ഷേ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഈ ബന്ധം നിശ്ചലമായി അവസാനിച്ചു. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെയും ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലെബനനിൽ നിന്നും ഇസ്രയേലിനെതിരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഹിസ്ബുള്ള.